ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
ഷൊർണ്ണൂർ കുളപ്പുള്ളിയിൽ അതിഥി തൊഴിലാളിക്ക് നേരെ ആക്രമണം. അയൽവാസിയാണ് ആക്രമിച്ചതെന്നാണ് പരാതി. തലക്ക് പരിക്ക് പറ്റിയ അതിഥി തൊഴിലാളി നിർമ്മല ദേവി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഷൊർണൂർ കുളപ്പുള്ളിയിൽ പൊതു ടാപ്പിൽ നിന്നും വെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് നിഗമനം. ഷൊർണൂർ കുളപ്പുള്ളിയിൽ താമസിക്കുന്ന അതിഥിത്തൊഴിലാളിക്ക് നേരെയായിരുന്നു ആക്രമണം. കൊൽക്കത്ത സ്വദേശി നിർമ്മല ദേവിക്കാണ് പരിക്ക് പറ്റിയത്. ഇവരുടെ അയൽവാസിയാണ് ആക്രമിച്ചതെന്നാണ് പരാതി. അയൽവാസിയായ ജയകൃഷ്ണനുമായുണ്ടായ തർക്കത്തിനിടെയാണ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മലാ ദേവിയുടെ തലയ്ക്കടിച്ചതെന്നാണ് പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അയൽവാസിയായ ജയകൃഷ്ണനെ ഷൊർണൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തലയ്ക്ക് സാരമായി പരിക്ക് പറ്റിയ നിർമ്മലാ ദേവിയെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിൽ എട്ടോളം സ്റ്റിച്ചുകളുമുണ്ട്.